meditation. സംഭവബഹുലമായ ഈ ലോകത്ത് സന്തോഷത്തോടുകൂടി ജീവിപ്പാൻ, ശാന്തതയോടുകൂടി ജീവിപ്പാൻ, ആരോഗ്യമുള്ളൊരു മനസ്സിന്, ആരോഗ്യമുള്ളൊരു ശരീരത്തിന്, സൗന്ദര്യമുള്ളൊരു ശരീരത്തിന് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാം, മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ദിവസത്തെ ജീവിതം തുടങ്ങുന്നത് തന്നെ പല പ്രശ്നങ്ങളിലൂടെയാണ്. ഒരുപാട് ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രശ്നങ്ങളാണ്. പിറ്റേ ദിവസവും സെയിം പ്രശ്നങ്ങൾ തന്നെ. നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അതിന് പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് മെഡിറ്റേഷൻ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളൊരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സും സൗന്ദര്യമുള്ളൊരു ശരീരവും ഒക്കെ, അതുപോലെ തന്നെ സന്തോഷമുള്ള ഒരു മനസ്സും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈ മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ശാന്തതയുള്ളൊരു മനസ്സ്. എന്നുവെച്ചാൽ മനസ്സിലൂടെ പ്രശ്നങ്ങളിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നവർ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോഴും അല്ലാതെ നമ്മൾ ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോഴോ എപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ പ്രശ്നങ്ങളെല്ലാം ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ, മനസ്സിനെ ഒരുക്കാൻ നമുക്ക് മെഡിറ്റേഷൻ കൊണ്ട് പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ്. നമുക്ക് ഒരാളായിട്ട് ശാന്തമായിട്ട് സംസാരിക്കാൻ, പല ആളുകളെയും കണ്ടിട്ടില്ലേ, എത്ര പലപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനിൽ ഒരു ഭംഗിയില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ, ഒരു പോസിറ്റീവ് എനർജി ഇല്ലായ്മ ഒക്കെ കണ്ണും നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ സന്തോഷമായിട്ടും അതുപോലെ നല്ല രീതിയിലും നമുക്ക് മറ്റൊരു മനുഷ്യരോട് പെരുമാറാൻ കഴിയണമെങ്കിലും ഈ മെഡിറ്റേഷന് പറ്റുന്ന ഒരു കാര്യമാണ്. അത് മെഡിറ്റേഷൻ്റെ ഒരു ഗുണമാണ്. മെഡിറ്റേഷൻ്റെ അടുത്തൊരു ഗുണമാണ് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഈ സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞിട്ടാണ് പല അസുഖങ്ങളുണ്ടാകുന്നത്. നമുക്ക് BP, അതോടൊപ്പം തന്നെ ഷുഗർ, ഇതുപോലെയുള്ള പല അസുഖങ്ങളുടെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് റെഡ്യൂസ് ചെയ്യാൻ മെഡിറ്റേഷന് പറ്റും. അതുപോലെ തന്നെ പോസിറ്റീവായി ചിന്തിക്കാൻ. നമുക്കിപ്പോൾ ഒരു അസുഖമുണ്ട്, അല്ലെങ്കിൽ പല പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തെയോ ഓരോ കാര്യങ്ങളെയും നമുക്ക് പോസിറ്റീവായിട്ട് അഭിമുഖീകരിക്കാൻ നമുക്ക് മെഡിറ്റേഷന് കൊണ്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഒരു പ്രശ്നങ്ങളല്ല ആദ്യമുണ്ടായത്, ആദ്യം സൊല്യൂഷൻസാണ്. ഈ സൊല്യൂഷനാണ് തുടർന്നാണ് പ്രശ്നങ്ങളുള്ളൂ. അപ്പം അതുകൊണ്ട് ഏതൊരു പ്രശ്നങ്ങൾക്കും സൊല്യൂഷനുണ്ട് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അതിനൊരു പോസിറ്റീവ് ചിന്താഗതി നമുക്ക് വളർത്തിയെടുക്കാൻ. ഒരസുഖമുണ്ടെങ്കിൽ ആ അസുഖം മാറും എന്നുള്ള ആളുകൾ, ചില മനുഷ്യരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അത്ര അസുഖങ്ങളുള്ള ഒരുപാട് മനുഷ്യരെ പല പ്രശ്നങ്ങളിലൂടെ അവർ മരിച്ചു പോകുമെന്നുള്ള ആറ്റിറ്റ്യൂഡിലുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വളരെ പോസിറ്റീവായിട്ട് നിന്ന് അവരൊക്കെ അതിലേക്ക് തിരിച്ചു വന്ന് സന്തോഷമുള്ളൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായിട്ട് കാണും. കാരണം വേറൊന്നുമല്ല, അവരുടെ പോസിറ്റീവ് ചിന്താഗതിയാണ്. ആ പോസിറ്റീവ് ചിന്താഗതി വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മെഡിറ്റേഷന് വളരെയധികം പങ്കുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള വെൽബീയിങ്ങിന്, ഫിസിക്കലായിട്ടുള്ളൊരു ഭംഗിക്ക് ഈ മെഡിറ്റേഷൻ നല്ലതാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകളുടെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി, അവരുടെ മുഖത്തൊരു ശാന്തതയുണ്ട്, അവരുടെ നെറ്റിയിൽ ഒരു തിളക്കം ഉണ്ടാവും. പ്രത്യേകിച്ച് yoga meditation ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ നെറ്റിയിലേക്ക് നോക്കിയാൽ മതി, നെറ്റിയിൽ നന്നായിട്ട് തിളങ്ങുന്നുണ്ടാവും. അപ്പോൾ അവരുടെ മനസ്സും ഏകാഗ്രതയും എല്ലാം അവരുടെ മുഖത്ത് പ്രതിഫലിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊരു സന്തോഷമായ ഒരവസ്ഥയിലിരിക്കുന്നതിനും ഈ മെഡിറ്റേഷൻ നല്ലൊരു കാര്യമാണ്. അതുപോലെ നന്നായിട്ട് ഉറക്കം കിട്ടുന്നതിന്, ഉറക്കമില്ലായ്മ വലിയൊരു പ്രശ്നമാണ് ഈ കാലഘട്ടത്തിൽ. ഉറങ്ങാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഉറക്കത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഞാൻ ഉറങ്ങിയിട്ട് കാലങ്ങളോളമായി. എനിക്കത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു ഫീലായിപ്പോയി. കാരണം ഞാൻ കാലങ്ങളായിട്ട് ഉറങ്ങാത്ത മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് meditation ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയും. ഒരു മെഡിറ്റേഷനിലൂടെ, ഈ മെഡിറ്റേഷൻ്റെ അങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് meditation ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ meditation ചെയ്യുമ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ, സ്ട്രെസ്സെല്ലാം റെഡ്യൂസ് ചെയ്തുകൊണ്ട് നല്ല സന്തോഷം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ കഴിയും. അതുപോലെ നന്നായിട്ട് ഈ meditation ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണയുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നന്നായിട്ട് meditation ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരുപാട് കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ. അവർക്ക് ജോലി ചെയ്യുന്നവരുണ്ടാകാം, അവർ കുടുംബം നോക്കുന്നവരുണ്ടാകാം, കഥ എഴുതുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കമ്പനി നടത്തുന്നവരുണ്ടാകാം. അങ്ങനെ പല പല മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് ഒരു കഴിവ് കിട്ടും. അതാണ് മെഡിറ്റേഷൻ കൊണ്ടുണ്ടാകുന്ന അടുത്തൊരു ഗുണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആങ്സൈറ്റി, ഡിപ്രഷൻ. ഈ ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നതിന് ഈ മെഡിറ്റേഷന് ഒരുപാട് പങ്കുണ്ട്. കാരണം നമ്മൾ സംഭവിക്കും, ഭാവിയിൽ ഇന്നത് സംഭവിക്കും, അല്ലെങ്കിൽ അടുത്ത ഇതിൽ സംഭവിക്കും, എൻ്റെ മക്കൾ വളർന്നു വലുതായി കഴിഞ്ഞാൽ ഇത് സംഭവിക്കും, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ചില ആളുകളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അടുത്ത 20 കൊല്ലങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഓർത്താണ് പലരും ഇവിടെ വിഷമിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര ആങ്സൈറ്റി ഒന്നും വേണ്ട. ഈ ആങ്സൈറ്റി റെഡ്യൂസ് ചെയ്യുന്നതിന് ഈ മെഡിറ്റേഷന് പറ്റും. അതുപോലെ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്നതിന് ഈ മെഡിറ്റേഷനെ പോലുള്ള കാര്യങ്ങൾ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, രോഗപ്രതിരോധ ശക്തികൾ കൂടുന്നതിന് ഈ മെഡിറ്റേഷന് വലിയ പങ്കുണ്ട്. നമ്മുടെ മനസ്സ് സ്വസ്ഥമാകുമ്പോൾ, നമ്മുടെ ശരീരം സ്വസ്ഥമാകുമ്പോൾ, നമ്മൾ ഏകാഗ്രതയിലേക്ക് വരുമ്പോൾ, നമ്മളുടെ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ നിറഞ്ഞു നിൽക്കുമ്പോൾ, ഒരു പോസിറ്റീവ് ഓറ നമ്മളിലേക്ക് നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രമാകും, നമ്മുടെ ശരീരം ഏകാഗ്രമാകും, മനസ്സ് സന്തോഷമാകും, ശരീരം സന്തോഷമാകും. അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ കണ്ണുകളിലും നമ്മളുടെ ചെവികളിലും നമ്മളുടെ ഓരോ സംസാരത്തിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഓരോ മനുഷ്യരിലും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു മെഡിറ്റേഷൻ കൊണ്ട് ഉണ്ടാകുന്ന വലിയൊരു കാര്യമാണ്. കാരണം meditation ചെയ്യുന്ന മനുഷ്യരായിട്ട് നിങ്ങൾക്കൊന്ന് സംസാരിച്ചാൽ അറിയാൻ പറ്റും, അവർ വലിയൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ആ പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യും. അവരായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു എനർജി ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് നല്ല ഒരു meditation ചെയ്യുന്ന ഒരു ശീലത്തിലേക്ക് നിങ്ങൾ വരേണ്ടത് നല്ലൊരു കാര്യമാണ്. അതുപോലെ ഈ മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ meditation ചെയ്യുന്ന വ്യക്തിയാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ഒരുപാട് വ്യക്തികൾക്ക് meditation എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത വ്യക്തിയാണ്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എനിക്കൊരുപാടറിയാം. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല, ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ടും നിങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ടും നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ് അത് നന്നാവുന്നത്. കാരണം സ്വന്തം അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ആ ഗുരുവിനെ നമ്മൾ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ, ആ ഗുരുവിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാക്കാം, നല്ല സ്വസ്ഥമായിട്ട് ഈ ലോകത്ത് ജീവിക്കാം. ഇനി എങ്ങനെ meditation ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് ഇനി നമുക്കൊന്ന് നോക്കാം. ഞാൻ എങ്ങനെ meditation ചെയ്യുന്നു, ഇതാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ. ഞാൻ meditation ചെയ്യുന്നത് രാവിലെ തന്നെയാണ്. ഞാൻ രാവിലെ ഒരു 5:30 മണിക്ക് എഴുന്നേൽക്കും. ഈ 5:30 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വെള്ളമൊക്കെ കുടിച്ച് വളരെ ഭംഗിയായി എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഞാൻ ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ടാണ് ഞാൻ meditation ചെയ്യുന്നത്. ഇനി meditation ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ ചമ്രം പണിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവർ കസേരയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ കട്ടിലിലിരുന്നു കൊണ്ട് അവർ meditation ചെയ്താൽ മതി. അതിപ്പോൾ ഇന്ന സമയത്തൊന്നുമില്ല, രാവിലെ ചെയ്താൽ ഏറ്റവും ബെറ്ററായിരിക്കും. അതിൽ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്താൽ നന്നായിരിക്കും. ഈ meditation ചെയ്യാൻ പോകുമ്പോൾ ആ ഒരു സാഹചര്യമെന്ന് പറഞ്ഞാൽ വലിയ ബഹളങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ടായിരിക്കണം നിങ്ങൾ meditation ചെയ്യേണ്ടത്. അങ്ങനെ ശാന്തമായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് ഈ സൗണ്ടൊന്നും പുറത്തുനിന്നുള്ള ഒരു സൗണ്ടും വേണ്ട. അങ്ങനെ രാവിലെ സ്വസ്ഥമായിട്ടിരുന്നു കൊണ്ടായിരിക്കണം. അതുപോലെ ഒരുപാട് വായു കിട്ടുന്നൊരു സ്ഥലത്തിരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ meditation ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് meditation ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു, ഞാൻ ചമ്രം പടിഞ്ഞാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലിരിക്കാം, അല്ലെങ്കിൽ കസേരയിലിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡിലിരിക്കാം. എവിടെയായാലും നിങ്ങളിരിക്കുക, നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുക. അതിന് മുമ്പായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ചിന്മുദ്ര, ഈ തള്ളവിരലും ഈ ചേർന്നിരിക്കുന്ന ഈ രണ്ടാം വിരലും കൂടി കൂടിയിട്ട് ചേർത്ത്, ചൂണ്ടുവിരലും കൂടി ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക. നമ്മുടെ കണ്ണുകളെ നമ്മൾ അടയ്ക്കുക.
കണ്ണുകളെ അടച്ച് നമ്മൾ സ്വസ്ഥമാവുക. ഇങ്ങനെ കണ്ണുകളെ അടച്ച് നമ്മൾ നിൽക്കുമ്പോൾ, കണ്ണുകളെ അടച്ച് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഒരുപാട് ഒരുപാട് ചിന്തകൾ കടന്നു പോകും. നമുക്ക് ഇന്നലത്തെ കാര്യങ്ങളാകാം, ഇന്നത്തെ കാര്യങ്ങളാകാം, നാളത്തെ കാര്യങ്ങളാകാം, നമ്മളുടെ ഒരുപാട് പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷപരമായ കാര്യങ്ങളാകാം. ഇതെല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കടന്നു പോകും. നിങ്ങൾ ആദ്യമായിട്ട് meditation ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളായിരിക്കും. കാരണം ഒരിക്കലും മനസ്സിനെ ഏകാഗ്രതയിൽ നിൽക്കില്ല. മനസ്സിങ്ങനെ അലഞ്ഞ് അലഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. മനസ്സിങ്ങനെ ഒരു പിടികിട്ടാത്ത ഒരു കുതിര എന്നൊക്കെ നമ്മൾ പറയില്ലേ, പിടികിട്ടാത്ത കുതിരയെ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിന് പിടുത്തം കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്തും ഒരു പിടുത്തം കിട്ടില്ല. പക്ഷേ നമ്മൾ കണ്ണുകളടച്ച് നമ്മുടെ മനസ്സ് ഈ ശ്വാസത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുന്നത് സ്വസ്ഥമായിട്ട് ആ ശ്വാസം അകത്തേക്ക് വരുന്ന നമ്മൾ ശ്രദ്ധിക്കുക. വളരെ സൈലൻ്റായ രീതിയിൽ, വളരെ സ്വസ്ഥമായ രീതിയിൽ, വളരെ ചെറിയ രീതിയിലേക്ക് ശ്വാസം അകത്തേക്ക് കടക്കും. നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലൂടെ ശ്വാസം കടന്ന് നമ്മുടെ ഈ ശ്വാസകോശത്തിലേക്ക് വരുന്നു. ഇതെങ്ങനെ നിറഞ്ഞ് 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 അവസാനം അത് അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്നു. ഈ ശ്വാസത്തിലേക്ക് മാത്രം നമ്മൾ കേന്ദ്രീകരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ട്രെസ്സെല്ലാം റെഡ്യൂസ് ചെയ്യുന്നത് ഈ ശ്വാസത്തിൽ മാത്രം വരിക. ഈ ചിന്തകളെല്ലാം മാറും. ഈ നെറ്റിയിൽ ഒരു കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നമ്മുടെ ശ്വാസത്തിലേക്കുള്ളൊരു കോൺസെൻട്രേഷനോടുകൂടി മാത്രം നമ്മളിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ മനസ്സ് സ്വസ്ഥമാകുന്നതും ശാന്തമാകുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ ഒരു ശാന്തമായ മനസ്സിൽ സന്തോഷം നിറയുന്നത്. ഇപ്പം നിങ്ങൾ ആ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് meditation ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നൊന്നും കൈയൊന്നും അങ്ങനെ എടുക്കരുത്. കൈ പതുക്കെ പതുക്കെ ഇങ്ങനെ പതുക്കെ തിരുമുക. ഈ വിരലുകൾ തമ്മിൽ തിരുമുക. തിരുമ്മിക്കഴിഞ്ഞതിന് ശേഷം പതുക്കെ കൈകളൊന്ന് ചേർത്തൊന്ന് നന്നായിട്ട് തിരുമുക. ആ കണ്ണുകളിലേക്കൊന്ന് ചേർത്ത് ഒരു ചെറിയ ചൂട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് നമസ്കരിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ കണ്ണുകളെ ഒന്ന് തുറക്കുക. ഇതാണ് മെഡിറ്റേഷൻ. അപ്പോൾ നമ്മളങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? സ്വസ്ഥമായ പ്രപഞ്ചം, ശാന്തമായ പ്രപഞ്ചം, ശാന്തമായ മനസ്സ്, സന്തോഷമുള്ള മനസ്സ്. ഇത് നിങ്ങളുടെ മുഖത്ത് പ്രതിഫലിക്കും. നിങ്ങൾ ആരോടൊക്കെ പെരുമാറുന്നു, നിങ്ങളന്ന് നിങ്ങളുടെ വീട്ടിലുള്ളവരോടാകാം, നിങ്ങളുടെ ഓഫീസിലുള്ളവരോടാകാം, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളോടാകാം, ആരോട് പെരുമാറിക്കഴിഞ്ഞാലും അതെല്ലാം അവിടെയൊക്കെ സ്വസ്ഥതയുണ്ടാകും, ഒരു സന്തോഷമുണ്ടാകും. ഒരു ചൂടായി സംസാരിക്കുന്ന വ്യക്തികളോട് നിങ്ങൾ ചൂടായി സംസാരിക്കില്ല. എന്ത് പ്രശ്നത്തിനെയും സോൾവ് ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലേക്ക് നിങ്ങൾ മാറിക്കഴിയും. അപ്പോൾ ഇതാണ് മെഡിറ്റേഷൻ. അപ്പം അതുകൊണ്ട് സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് മെഡിറ്റേഷനിൽ നിന്ന് നമുക്ക് ഉണരുക.
ഉണർന്നു കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലൊക്കെ പ്രപഞ്ചത്തിലേക്ക് പോയി രാവിലെ തന്നെയാണെങ്കിൽ ഈ നിന്ന് നടക്ക് കഴിഞ്ഞ് നടന്നൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് ഈ പ്രപഞ്ചത്തെയൊക്കെ കാണുക. നിങ്ങളുടെ മനസ്സ് എന്നും സ്വസ്ഥമാകും. പല മാനസിക അസുഖങ്ങളുടെയും ശാരീരികമായ അസുഖങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ഈ മാനസികമായ സന്തോഷം ഇല്ലായ്മയാണ്. ഈ മാനസികമായ സന്തോഷം ഉണ്ടാക്കാൻ മെഡിറ്റേഷൻ നല്ലൊരു കാര്യമാണ്. അങ്ങനെ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള മനസ്സും ആരോഗ്യമുള്ളൊരു മനസ്സും സന്തോഷമുള്ളൊരു ശരീരവും സൗന്ദര്യമുള്ളൊരു ശരീരവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ മനസ്സുകളേക്കൊന്ന് ശാന്തമാകട്ടെ. എനിക്ക് എൻ്റെ വർഷങ്ങൾ കൊണ്ട് ഞാൻ ആർജിച്ച കഴിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുക. അങ്ങനെ ഈ ശാന്തമായൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന ആശംസകളോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു ജീവിതവും ശാന്തമായ മനസ്സും ഉണ്ടാകട്ടെ. അങ്ങനെ meditation ചെയ്യുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് Beauty Health by Shaiju Chacko.